ഇപ്പോൾ ഒരു ശബ്ദം കേൾപ്പിച്ചു തരാം. ഞാൻ ഇവിടെ നടന്ന് വന്നാൽ മതി, അപ്പോൾ തുടങ്ങും ശബ്ദം. അപ്പം ഞാൻ കുയിൽക്കുട്ടീന്ന് വിളിക്കുമ്പോൾ ശബ്ദം ഉറച്ച് കേൾപ്പിച്ചു തരാം. നോക്കിക്കോളണേ. കുയിൽക്കുട്ടി, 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 കുയിൽക്കുട്ടി എവിടാ? എവിടെ? കാണാൻ വയ്യല്ല. എവിടെ? എവിടെ? കുയിൽക്കുട്ടി എവിടെ? എവിടെ? കാണുന്നില്ലല്ലോ. എവിടെ? എവിടെ? ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ, ആളിനെ കാണുന്നില്ല. എവിടെ? എവിടെ? ആ, കണ്ടോ? ചുണ്ട് കണ്ടോ? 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 വിളിച്ചോണ്ടിരിക്കണുണ്ടോ? കണ്ടോ? ആ, അവിടെ ഇരുന്ന് അങ്ങനെ വിളിക്കുകയാണ്. കണ്ടോ? അപ്പോൾ ഇനി എന്തെങ്കിലും കൊടുക്കട്ടെ. ഇപ്പോൾ കൂട് തുറന്നു പുറത്തോട്ട് ചാടാൻ ഭയങ്കര ഇഷ്ടമായിട്ടിരിക്കുകയാണ്. നല്ല പറക്കുന്നില്ല, പറക്കുമ്പോഴങ്ങ് വീണു പോകുന്നു കേട്ടോ. അപ്പം നോക്കിക്കൊള്ളേ, അപ്പം നോക്കിക്കൊള്ളേ, പുറത്ത് ചാടാനുള്ള പരിപാടിയായിട്ടിരിക്കുകയാണ്. ഇതാണ്ടോ, ഇതാണ് കണ്ടോ? ആ, ഇഡലിയാണ് തിന്നുന്നത്. കണ്ടോ? കണ്ടോ? ഇഡലിയാണ്, ഇഡലി, ഇഡലി. ആ ആ മതിയോ? ആ, കഴിക്ക്, കഴിക്ക്, കഴിക്ക്. ആ, കഴിക്ക്, കഴിക്ക്, കഴിക്ക്. ആ, അയ്യോ, അത് വെളിയിൽ പോയി. മതി.